സൂര്യ ടിവിയിലെ മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ശ്രീ ഗോപിക. പരമ്പരയിൽ നിധി എന്ന ശക്തയായ നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. മലയാളിയായ ഗോപിക പഠിച്ചത് കോയമ്പത്തൂരിലാണ്. 6 വയസ്സിലാണ് ശ്രീ ഗോപിക അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. മലയാളത്തിലെ ഹായ് എന്ന സിനിമയിലൂടെയാണ് സിനിമയിലേക്ക് താരം പ്രവേശിക്കുന്നത്. പിന്നീട് മമ്മൂട്ടിയുടെ കൂടെ ഫയർമാൻ എന്ന സിനിമയിൽ ഒരു ജേർണലിസ്റ്റിന്റെ വേഷം ചെയ്തു. പിന്നീട് മോഡലിംഗിലേക്ക് കടന്ന താരം അവിടെ നിന്ന് സീരിയലിലേക്ക് കടന്നു. തമിഴ് സീരിയലിലൂടെയായിരുന്നു തുടക്കം. കളേഴ്സ് ടിവിയിലെ പ്രേക്ഷകപ്രിയ സീരിയലായിരുന്ന ഉയിരേ എന്ന സീരിയലിലൂടെയാണ് തുടക്കം. തുടർന്ന് സൺ ടിവിയിലെ ഹിറ്റായി പോയിക്കൊണ്ടിരുന്ന സുന്ദരി എന്ന സീരിയലിലും അനു എന്ന ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു ശ്രീ ഗോപിക. തമിഴ് പ്രേക്ഷകർക്കിടയിൽ ശ്രീ ഗോപികയ്ക്ക് പ്രശസ്തി നേടിക്കൊടുത്ത സീരിയലായിരുന്നു ഉയിരേ. തമിഴിൽ സീരിയൽ കൂടാതെ 90 ML എന്ന ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് താരം. കോയമ്പത്തൂരിലെ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ BBAയിൽ ബിരുദം നേടിയ ശ്രീ ഗോപിക ജനിച്ചത് പാലക്കാടാണ്. ശ്രീനാഥ് എന്നാണ് അച്ഛന്റെ പേര്. അമ്മ സുജിത. പാലക്കാടുള്ള കാണിക്കമാതാ കോൺവെന്റ് സ്കൂളിലാണ് താരം പഠിച്ചത്. സൂര്യ ടിവിയിലെ തന്നെ ഗൗരി എന്ന കഥാപാത്രത്തിന് ശേഷമാണ് ഇപ്പോൾ സൂര്യ ടിവിയിലെ തന്നെ മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിൽ നിധി എന്ന കഥാപാത്രമായി താരം എത്തിയിരിക്കുന്നത്.